നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ പ്രചരണത്തിൽ നിന്ന് ഒഴിവാക്കി. യു ഡി എഫ് പ്രചാരണത്തിൽ ശശി തരൂർ പങ്കെടുക്കില്ല. വിദേശ പര്യടനം കഴിഞ്ഞ് ദില്ലിയിലെത്തിയ തരൂർ വീണ്ടും അമേരിക്കയിലേക്ക് പോകും. കേരളത്തിലെ നേതാക്കളാരും തരൂരിനെ ക്ഷണിക്കാത്തതിനാലാണ് അദ്ദേഹം പ്രചാരണത്തിന് എത്താത്തതെന്നാണ് വിവരം.
വികസനത്തിലും പുരോഗതിയിലും സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ച ശശി തരൂരുമായി കേരളത്തിലെ നേതാക്കൾ കടുത്ത വിയോജിപ്പിലാണ്. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ വിദേശ പര്യടന സംഘത്തിൽ തരൂർ ഉൾപ്പെട്ടത്. എ ഐ സി സി നേതാക്കൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടും തരൂർ പിൻവാങ്ങിയില്ല. തരൂരുമായുള്ള അകലം കെ പി സി സിയും എ ഐ സി സിയും പുലർത്തുന്ന ഘട്ടത്തിലാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടികളിലോ ചുമതലകളിലോ തരൂരിനെ കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടുത്തിയിട്ടില്ല. A I C C working committee അംഗമായിട്ട് പോലും തരൂരിനെ തഴഞ്ഞു. A I C C working കമ്മിറ്റിയിൽ ക്ഷണിതാവായ നേതാക്കൾ പോലും മണ്ഡലത്തിൽ സജീവമാണ്. തരൂർ ഒഴികെയുള്ള എല്ലാ എം പിമാർക്കും നിലമ്പൂരിൽ ചുമതലയും നൽകിയിട്ടുണ്ട്. എന്നിട്ടും തരൂരിനെ നിലമ്പൂരിലേക്ക് ക്ഷണിക്കാനോ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനോ കോൺഗ്രസ് നേതൃത്വം ഇടപെട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വിദേശ പര്യടനം കഴിഞ്ഞ് ദില്ലിയിൽ തിരിച്ചെത്തിയിട്ടും തരൂർ നിലമ്പൂരിലേക്ക് എത്താത്തത്. അദ്ദേഹം ഉടൻ തന്നെ അമേരിക്കയിലേക്ക് മടങ്ങും. ഈ മാസം പതിനേഴിനോ പതിനെട്ടിനോ മാത്രമേ തരൂർ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തൂ എന്നാണ് വിവരം. അതായത് തരൂർ നിലമ്പൂരിലേക്ക് എത്തില്ലെന്ന കാര്യം ഉറപ്പായി. തരൂരിനെ ഒഴിവാക്കിയതിൽ കേരളത്തിലെ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ തരൂരിന് വിഷയത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് സൂചന. നിലമ്പൂരിൽ നിന്ന് നിർഭൻ ചക്രവർത്തി, kairali news.